എല്ലാവർക്കും നമസ്കാരം. NRJ ക്രിയേറ്റീവ്സിൻ്റെ the business ടിപ്സിൻ്റെ ആറാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹോം മെയ്ഡ് പ്രോഡക്റ്റുകൾ അഥവാ വീട്ടിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു കാറ്റഗറി അല്ലേ ഹോം മെയ്ഡ് പ്രോഡക്റ്റുകൾ. അപ്പോൾ പല ആളുകൾക്കും പല വീട്ടമ്മമാർക്കും ഇന്ന് നല്ല രീതിയിൽ പ്രൊഡക്റ്റുകൾ നിർമ്മിക്കാൻ അറിയാം, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ. പക്ഷേ അവർക്ക് എങ്ങനെയാണ് ഒരു കസ്റ്റമറിലേക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ എത്തിക്കേണ്ടതെന്നുള്ളതിന് വ്യക്തമായൊരു ധാരണയില്ല. ഇന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു ബിസിനസ് ടിപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു അഭിപ്രായത്തിൽ ഒരു ബ്രാൻഡ്, ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ നിർമ്മിക്കാൻ പഠിച്ചതിന് ശേഷം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു യൂണിറ്റ് പോലെ അതിനെ രൂപീകരിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് അമ്മിണീസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കിച്ചണുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മിണി എന്ന് പറഞ്ഞൊരു ചേച്ചി നടത്തുന്നൊരു കിച്ചണാണ്. ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറക്കാൻ അച്ചാറുകളും മറ്റു കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ അമ്മിണീസ് കിച്ചൺ എന്ന് പറഞ്ഞ പേരിൽ അവരൊരു പ്രൊഡക്റ്റിൻ്റെ ഒരു ബ്രാൻഡ് നെയിം ക്രിയേറ്റ് ചെയ്തു. മനസ്സിലായോ? ഒരു വ്യക്തി അമ്മിണി അച്ചാറുണ്ടാക്കി എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അമ്മിണീസ് കിച്ചണിൻ്റെ പ്രൊഡക്റ്റ് ആണെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വ്യത്യാസം ഉണ്ടല്ലോ, അതാണ് ജനങ്ങൾ സ്വീകരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പ്രൊഡക്റ്റ് നിർമ്മിക്കാൻ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അതിനെ ഒരു യൂണിറ്റായിട്ട് രൂപീകരിക്കുക എന്നുള്ളതാണ്. ഒരു യൂണിറ്റ് രൂപീകരിച്ചു. പിന്നെ അടുത്ത നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂണിറ്റിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ ആവശ്യക്കാരെ കണ്ടെത്തണം അല്ലേ? ഈ ആവശ്യക്കാരെ കണ്ടെത്താനായിട്ട് പല പല മാർഗങ്ങളുണ്ട്. അതിലൊന്നാമത്തെ മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കുറച്ച് സാമ്പിൾസ് സെറ്റ് ചെയ്യുന്നു. സാമ്പിൾസ് സെറ്റ് ചെയ്യുന്നത് അത് ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ആവുന്നത് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളിലാണ്. കേക്കിൻ്റെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് സാമ്പിൾസ് നമ്മുടെ വീട്ടിൻ്റെ അയൽവക്കം അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട് ഇവിടെയൊക്കെ നമുക്ക് ചെറിയൊരു സാമ്പിൾ പോലെ നമുക്ക് കൊടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതും നമ്മുടെ ഒരു മാർക്കറ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കൊണ്ടുവരാം. ഇതല്ലാതെ പുറത്തുള്ള ഈ പ്രൊഡക്റ്റുകൾ ആവശ്യമുള്ള ആളുകളിലേക്ക് നമുക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ട്രഡീഷണലി നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന മെത്തേഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ടീസ് അടിക്കുന്നു, TV-യിൽ പരസ്യം കൊടുക്കുന്നു, പത്രത്തിൽ പരസ്യം കൊടുക്കുന്നു, ഇതൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ട്. ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരിച്ച ചിലവുകൾ വരും അല്ലേ? അപ്പോൾ ഇതൊന്നുമില്ലാതെ ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല ആളുകളും ഇന്ന് അത് നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ചില ആളുകൾക്ക് യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് പ്രൊഡക്റ്റീവ് ആവുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊഡക്റ്റീവ് ആവുന്നില്ല. അത് കൃത്യമായി നിങ്ങളൊന്ന് പ്രൊഡക്റ്റീവ് ആക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കസ്റ്റമേഴ്സിനെ കൂട്ടാനായിട്ട് സാധിക്കും. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ചെയ്തു ഒരു യൂണിറ്റിനൊരു പേരിട്ടു. ഇനി നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് യൂണിറ്റിൻ്റെ പേരിൽ 3 പ്ലാറ്റ്ഫോമുകൾ നമ്മൾ തിരഞ്ഞെടുക്കണം. അതായത് പേജുകൾ ഉണ്ടാക്കണം. സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ബിസിനസ് പേജുകൾ നമ്മൾ ഉണ്ടാക്കണം. മൂന്നാമത് ഒരു യൂട്യൂബ് ചാനലും കൂടി നിങ്ങൾ തുടങ്ങണം.
ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ഫസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. ഇത് ചെയ്തതിന് ശേഷം വരുന്ന അടുത്ത സ്റ്റെപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പ്രൊഡക്റ്റിനെ നമ്മൾ ഷോക്കേസ് ചെയ്യണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് പൂർണ്ണമായി ബോധ്യപ്പെടണം എന്നുണ്ടെങ്കിൽ നമ്മളതിനെ വിഷ്വലി പ്രസൻറ്റ് ചെയ്യണം. നിങ്ങൾ കുറേ കളറും അല്ലെങ്കിൽ കുറേ ഗ്രാഫിക്സ്, കുറേ മ്യൂസിക് ഇതൊന്നും കേട്ട് ചെയ്യേണ്ടതില്ല. കാരണം അതൊക്കെ ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും അറിയാം, ആളുകൾ എഡിറ്റിംഗ് എന്ന ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതാണുള്ളത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒറിജിനൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ പിടിക്കുന്ന ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒരു മ്യൂസിക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംസാരിച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇമേജ് കൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും നമുക്ക് ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ പാസ്സാകും എന്നുള്ളതല്ലാതെ പ്രൊഡക്റ്റുകൾക്ക് മാർക്കറ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് വിഷ്വലി അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് തന്നെ പ്രസൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾ ചെയ്യുന്ന ഓരോ ദിവസവും വീഡിയോസ് എടുത്തിടുക, അതേപോലെ തന്നെ റീൽസ്, സ്റ്റോറീസ്, ഈ മൂന്ന് കാര്യങ്ങൾ, പിന്നെ അതേപോലെ തന്നെ യൂട്യൂബിൽ ഷോർട്സ്, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് സെറ്റ് ചെയ്തെടുത്തേക്കണം. പിന്നെ അല്പം മടിയൊന്നുമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് നിങ്ങളൊരു പുതിയൊരു വാതിൽ തുറക്കുന്നതിന് തുല്യമാണ്. ഇന്ന് ഞങ്ങളുടെ ബിസിനസ് ഏറ്റവും കൂടുതൽ മൂവ് ആവാനുള്ള കാരണം സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബാണ് നമ്മുടെ ബിസിനസ് ഏറ്റവും കൂടുതൽ ഇന്ന് മൂവ് ആവാനുള്ള കാരണം. പല സ്ഥലങ്ങളിലും അഡ്മിഷൻസും നടക്കുന്നതും മറ്റ് പ്രൊഡക്റ്റുകൾ ജാമാണെങ്കിലും കേക്കാണെങ്കിലും പ്രൊഡക്റ്റിൻ്റെ സെയിൽസ് നടക്കുന്നതും ഇതേ മെത്തേഡിൽ കൂടി തന്നെയാണ്. അപ്പോൾ ഈ മെത്തേഡ് തന്നെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്തും പറയാനുള്ളത്. അത് നിങ്ങൾ കൃത്യമായി ഒന്ന് ഫോളോ ചെയ്യാനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കിക്കേ. വെറുതെ എന്തെങ്കിലും ചെയ്തിരുന്നിട്ട് കാര്യമില്ല, പ്രോപ്പറായിരിക്കണം. ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം ഫേസ്ബുക്ക് പേജിലേക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജിലേക്കോ റീലായിട്ടോ എന്തോ ആയിട്ട് ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റണം. ഫോളോവേഴ്സും മറ്റു കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് അതിൻ്റെ പുറകെ വന്നുകൊണ്ടേയിരിക്കും. അതിന് നമുക്ക് പല മെത്തേഡുകളുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ വേണമെങ്കിൽ പെയ്ഡ് പ്രൊമോഷൻ കൊടുക്കാം, സ്പോൺസേഡായിട്ട് ചെയ്യാം. അത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്നാമത്തെ പോസ്റ്റ് ബൂസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, നിങ്ങൾ ഇടുന്ന പേജിൻ്റെ അകത്ത് പോസ്റ്റ് ബൂസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ നമുക്ക് കാണിക്കും. അതുവഴി വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ഉള്ള ടൂളുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് മാനേജർ എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. അത് മൊബൈലിൽ തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് അത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതാണ് അതിന് പ്രത്യേകിച്ച് കൂടുതൽ അറിവോ കാര്യങ്ങളോ ഇതുവരെ അങ്ങനെ ചെയ്യാത്ത ആളുകളാണെങ്കിലും ഒരു പ്രശ്നവുമില്ല. മലയാളത്തിൽ ഒത്തിരി ട്യൂട്ടോറിയലുകൾ അല്ലെങ്കിൽ ഒത്തിരി വ്ളോഗർമാർ ചെയ്തിട്ടാണെങ്കിൽ ഒത്തിരി വീഡിയോസ് അവൈലബിൾ ആണ്. അത് കണ്ടുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പറഞ്ഞ പ്രോസസ്സുകൾ സിമ്പിളായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. അധികം പൈസയൊന്നുമില്ല. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 84 രൂപ പോട്ടെ, 85 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ദിവസം ആളുകളിലേക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. ആ രീതിയിലേക്ക് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് നമുക്ക് വേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കസ്റ്റമറാണ് നമ്മുടെ ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യം.
ഇത് കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ പ്രൊഡക്റ്റിൻ്റെ ആവശ്യക്കാരെ നമ്മളിലേക്ക് എത്തിച്ചാൽ മാത്രമേ ഈ പ്രൊഡക്റ്റുകൾ എന്ത് തന്നെയാണെങ്കിലും, ഇപ്പം ഞങ്ങൾ വിൽക്കുന്ന പ്രൊഡക്റ്റ് ആണെങ്കിലും നിങ്ങൾ വിൽക്കുന്ന പ്രൊഡക്റ്റ് ആണെങ്കിലും മാർക്കറ്റിലേക്ക് ഇറങ്ങത്തുള്ളൂ. ഒറ്റൊരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, സത്യസന്ധമായി തന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. മറ്റൊന്നെന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്തേക്കരുത്. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളുടെ ബിസിനസ്സിൻ്റെ ട്രസ്റ്റ് വളർത്തുന്നത്. ഇപ്പം നിങ്ങൾ കുറേ കാശ് മുടക്കി, ഒരു ലക്ഷങ്ങളും കോടികളൊക്കെ മുടക്കി ഒരു ഓഫീസ് കൊണ്ടിട്ടത് കൊണ്ടോ അതല്ലെങ്കിൽ യൂണിറ്റ് തുടങ്ങിയതുകൊണ്ടോ പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവത്തില്ല. ഇതൊന്നുമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ മെത്തേഡാണ് നമ്മുടെ സോഷ്യൽ മീഡിയ. കാരണം ലോകം ഇന്ന് ഒരു വിരൽ തുമ്പിലാണ് അല്ലേ? ആ വിരൽ തുമ്പിലുള്ളപ്പോൾ തന്നെ മറ്റ് പാറ്റേണിൻ്റെ പുറകെയോ അല്ലെങ്കിൽ ചിലവ് കൂടുന്ന മറ്റ് മെത്തേഡുകളുടെ പുറകെയോ നിങ്ങളൊന്നും ഫോളോ ചെയ്യേണ്ടതില്ല. ഒരൊറ്റൊരു കാര്യം, ഈ മൂന്ന് പ്ലാറ്റ്ഫോമുകൾ, സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമുകളും മാത്രം മതി നിങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ആവാൻ. അത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് ആലോചിച്ച് ചെയ്യണം. ആലോചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസ്റ്റമറിൻ്റെ ആംഗിളിൽ നിന്ന് വേണം ചിന്തിക്കാൻ. ആ പ്രൊഡക്റ്റ് നിർമ്മിക്കുന്ന ആളുടെ ആംഗിളിൽ നിന്ന് ചിന്തിച്ച് നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടില്ല. കസ്റ്റമറുടെ ആംഗിളിൽ നിന്ന് ചിന്തിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറിന് എന്താണ് ആവശ്യം, നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ കസ്റ്റമർക്ക് എന്താണ് നമ്മളിൽ നിന്ന് ആവശ്യം. ചില ആളുകൾ കോമൺ ആയിട്ട് പറയും വില കുറവാണെന്ന് പറയും. അത് തെറ്റാണ്. കാരണം വിലയേക്കാൾ കൂടുതൽ അവന് വാല്യൂ നിങ്ങളൊന്ന് കൊടുത്തു നോക്കിക്കേ, റിസൾട്ട് മാറും. ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി നിങ്ങളുടെ പ്രൊഡക്റ്റിനെ ഒരു വിരൽത്തുമ്പിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നിങ്ങളൊന്ന് ആരംഭിച്ച് നോക്ക്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ റിസൾട്ട് മാറും. അധികം ദിവസമൊന്നും കാത്തിരിക്കണ്ട, വർഷങ്ങളോ മാസങ്ങളോ ഒന്നും വേണ്ട, ഒരൊറ്റ ഒരു മാസം മതി, നിങ്ങളുടെ റിസൾട്ട് മാറിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Okay, thank you.